kayamkulam MSM കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ ഗുരുവന്ദനവും സൗഹൃദ സംഗമവും നടത്തി. യോഗം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് താഹ ഉദ്ഘാടനം ചെയ്തു.
kayamkulam MSM കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ ആഭിമുഖ്യത്തിൽ ഗുരുവന്ദനവും സൗഹൃദ സംഗമവും സംഘടിപ്പിച്ചു. യോഗം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് താഹ ഉദ്ഘാടനം ചെയ്തു.
മുംതാസിനെ ചേർത്ത് പിടിച്ചു, ഷാജഹാനും ചേർത്ത് പിടിച്ചു. താജ്മഹലിൻ്റെ ചരിത്രം അതാണ്. ഇന്ത്യയുടെ ഓരോ ഓരോ കോണുകളും ഓരോരുത്തരും ഓരോ ബിൽഡിങ്ങുകളും വിളിച്ചോതുന്നത് സൗഹൃദത്തിൻ്റെ സന്ദേശമാണ്. ഇന്ത്യയുടെ ജനാധിപത്യവും ചേർത്ത് പിടിക്കേണ്ടതാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനവും ചേർത്ത് പിടിക്കേണ്ടതാണ്. ഇന്ത്യയുടെ ഒരു രൂപ നോട്ടെടുത്താലും ഒരു കോയിനെടുത്താലും അത് ചേർത്ത് പിടിക്കലുണ്ട്. വിവിധ വൈവിധ്യ ഭാഷകൾ ചേർന്ന് എല്ലാറ്റിനെയും ഒരുമയോട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇന്നിൻ്റെ കാലം. രാജ്യവും അതാണ് വിളംബരം ചെയ്യുന്നത്. നോട്ട് മുതൽ കോട്ടകൾ വരെയും ഇത് തന്നെയാണ് വിളംബരം ചെയ്യുന്നത്. കാട്ടുപന്നികളുടെ ചരിത്രം നമുക്കറിയാം. കാട്ടുപന്നികളുടെ ഒരു വീഡിയോ ഇന്നലെ കാണാൻ സാധിച്ചു. കാട്ടുപന്നികൾക്ക് പ്രസവം വരുന്നതിൻ്റെ 4 ദിവസം മുമ്പ് കാട്ടുപന്നികൾ പുല്ല് ശേഖരിച്ചുകൊണ്ട് പ്രസവിക്കുന്നതിന് വേണ്ടി നിൽക്കുന്ന കാട്ടുപന്നികൾക്ക് ഷെൽട്ടർ ഒരുക്കും. ഇത് കാട്ടുപന്നികളുടെ സ്വഭാവമാണ്. വന്യജീവികൾക്ക് പോലും ഇത്തരത്തിലുള്ള സ്വഭാവമുണ്ട് എങ്കിൽ, കാട്ടുജീവികൾക്ക് പോലും ആ സ്വഭാവമുണ്ടെങ്കിൽ, നാട്ടുകാരായ നാട്ടുജീവികളായ നമ്മൾ ഏത് തരത്തിലേക്കായിരിക്കണം പ്രതികരിക്കേണ്ടതും അതുമായി താതാത്മ്യം പ്രാപിക്കേണ്ടതുമെന്നും മനസ്സിലാക്കുക. ദൈവം നമുക്ക് തന്നിരിക്കുന്നത് ചേർത്ത് പിടിക്കലാണ്. രാജ്യത്തിൻ്റെ പുഴകളാണെങ്കിലും കൊടുമുടികളാണെങ്കിലും മലനിരകളാണെങ്കിലും ഇതാണ് വിളിച്ചോതുന്നത്. ഡിഫെൻഡ് ചെയ്യേണ്ടതിനെ ഡിഫെൻഡ് ചെയ്യാനും.
പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഘടനയായ മാസ്മരത്തിന്റെ ആഭിമുഖ്യത്തിൽ കോളേജിൽ നിന്നും വിരമിച്ച അധ്യാപക അനധ്യാപക ജീവനക്കാർക്ക് ഗുരുവന്ദനം നടത്തി. മാസ്മരത്തിന്റെ സെക്രട്ടറി വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ ദിവ്യ സ്വാഗതം പറഞ്ഞു. സംഘടനയുടെ പ്രസിഡന്റ് എ ജയന്തകുമാർ കോളേജിലെ സോളാർ നിർമ്മാണത്തിനായി 1 ലക്ഷം രൂപ സംഭാവന നൽകി.
എവിടെ പോയാലും കോളേജിന്റെ അലൂമിനിയായിട്ട് ബന്ധപ്പെട്ടൊരു വേദി കിട്ടിയാൽ ഞാൻ പറയാറുണ്ട്, ഞാൻ MSM കോളേജിന്റെ പ്രോഡക്റ്റ് ആണെന്ന്. എനിക്കതിൽ വളരെ അഭിമാനം തോന്നുന്ന ഒരാളാണ് ഞാൻ. കോളേജിൽ പഠിച്ചിരിക്കുന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് ആൾക്കാർ നമ്മുടെ കോളേജിൽ പോയിട്ട് ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തിയ ആൾക്കാരുണ്ട്. റസൂൽ പൂക്കുട്ടി, അതുപോലെ നമ്മുടെ ഇവിടുന്ന് ഇപ്പം ഇന്റർനാഷണൽ താരമായിട്ട് നിൽക്കുന്ന നമ്മുടെ ജലാൽ, ക്യാൻറ്റീൻ ജലാൽ എന്ന് പറഞ്ഞാലേ നമ്മളൊക്കെ അറിയത്തുള്ളൂ. ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ജലാലിന്റെ ഡയറി, അദ്ദേഹത്തിന്റെ ആ ക്യാൻറ്റീനെ പറ്റിയുള്ള ആ കഥ നിങ്ങൾക്കെല്ലാം എത്ര ഇതിൽ ഇരിക്കുന്ന മിക്ക ആൾക്കാർക്ക് അറിയാമെന്ന് തോന്നുന്നു. മൂന്നാമത്തെ എഡിഷൻ എന്ന് വെച്ചാൽ 2 എഡിഷൻ തീർന്നിട്ട് മൂന്നാമത്തെ എഡിഷന്റെ പ്രിന്റിങ് ഇപ്പൊ നടക്കുന്നു. ഇപ്പൊ ജലാലും നമ്മുടെ കോളേജിന്റെ ഒരു ഭാഗമായിരുന്നു. അനധ്യാപക അല്ലെങ്കിൽ ആ ഒരു നമ്മൾ നോക്കുമ്പോഴേ ജലാലും നമ്മുടെ കോളേജിന്റെ ഇപ്പോഴത്തെ ആ ഒരു ഇത് ഇന്റർനാഷണൽ ലെവലിൽ എനിക്ക് തോന്നുന്നു ബെന്യാമിന്റെ ആടുജീവിതം കഴിഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ പ്രവാസികൾ ഇത് നമ്മുടെ ജലാലിന്റെ അത് വളരെ വളരെ എന്തായാലും പറയുക ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ജലാലിന്റെ ആ പുസ്തകത്തിന്റെ എല്ലാം. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ഈ കോളേജിൽ പഠിച്ച 40 പേരോളം MSM കോളേജിൽ പഠിച്ചിരുന്ന ആൾക്കാരാണ് നമ്മുടെ ഇപ്പൊ ഈ കലാലയത്തിലെ ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് സ്റ്റാഫിലുള്ളത്. അപ്പൊ നമ്മുടെ കലാലയത്തിൽ പഠിച്ചു പോയിരുന്ന ആൾക്കാർ സമൂഹത്തിന്റെ വിവിധ മേഖല സയന്റിസ്റ്റായിട്ട് ISROയുടെ ചന്ദ്രയാൻ വിട്ട സമയത്ത് നിങ്ങളുടെ തന്നെ കൊളീഗായിരുന്ന ശ്രീകുമാർ സാറ് അറിയാമല്ലോ, കെമിസ്ട്രി എവിടുത്തെ കെമിസ്ട്രിയിലെ ശ്രീകുമാർ സാറിന്റെ മകൻ അതിലൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു 4 പേരിൽ ഒരാളായിരുന്നു. അതിൽ അതും സാറുമാർക്ക് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, നിങ്ങൾ അറിഞ്ഞാണെന്ന് വിചാരിക്കുന്നു.
1964 മുതൽ വിവിധ കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ആയിരുന്നവർ പരിപാടിയിൽ പങ്കെടുത്തു. കോളേജിലെ പൂർവ്വ അധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ 2023-2024 വർഷം കോളേജിൽ നിന്നും ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഫസൽ നടത്തിയ നൃത്തം ശ്രദ്ധേയമായി. പ്രീ ഡിഗ്രി, ഡിഗ്രി കാലയളവിൽ ഉള്ള വിദ്യാർത്ഥി കൂട്ടായ്മകൾ കോളേജിലേക്ക് സ്മാർട്ട് TV നൽകാമെന്ന് പ്രഖ്യാപിച്ചു. കോളേജിൽ സംഘടിപ്പിക്കുന്ന വിവിധ മത്സരങ്ങൾക്കായി ഒരു തുക 1997-2000 ബാച്ച് രസതന്ത്രം വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ നൽകുമെന്ന് അറിയിച്ചു. പരിപാടികൾ ബിനു SD, Shefeeq, Zakir, Jayanthakumar എന്നിവർ സ്പോൺസർ ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥികളായ ഷെരീഫ് M, professor doctor PR Unnikrishnan Nair, professor doctor S Amina, A Naseer, Sreeji S, Irshad, Ajeer, Praveen Sen, Hariraj CK, Anu K, doctor Deepa, doctor Vidya, Latha V Fousiya എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.